സംഗീതരംഗത്ത് 4 പതിറ്റാണ്ടായി സജീവ സാന്നിധ്യമായി ആയിരങ്ങൾക്ക് സംഗീതം പകർന്നു നൽകിയ അന്നമനട ബാബുരാജ് മാസ്റ്റർക്ക് ചാലക്കുടി ഫാസും കലാസ്നേഹികളും വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നൊരുക്കിയ ഗുരുദക്ഷിണ വേറിട്ടൊരു അനുഭവമായി മാറി. എല്ലാവരും ചേർന്ന് 1,00,001 രൂപ ഗാനപ്രവീൺ അന്നമനട ബാബുരാജ് മാസ്റ്റർക്ക് ചടങ്ങിൽ വെച്ച് ഗുരുദക്ഷിണയായി സമർപ്പിച്ചു. ഗുരുദക്ഷിണ എന്ന ആദരവ് സമ്മേളനം MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. ബാബുരാജ് മാസ്റ്ററുടെ ഗുരു കൂടിയായ എ അനന്തപത്മനാഭനെ ബാബുരാജ് മാസ്റ്റർ ആദരിച്ച് ദക്ഷിണ നൽകി. നഗരസഭാ ചെയർമാൻ ഇൻചാർജ് ആലീസ് ഷിബു അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉപഹാര സമർപ്പണം നടത്തി. എ അനന്തപത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി. അന്നമനട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ മംഗളപത്രം സമർപ്പിച്ചു. FAS principal C Sasidharan, ward councillor M M Anilkumar, parliamentary party leader C S Suresh, സംവിധായകൻ സുന്ദർദാസ്, George T Mathew, Sadanandan master, K N Leenamol, Ranjith Navan, doctor Unnikrishnan, Kalabhavan Jayan തുടങ്ങിയവർ സംസാരിച്ചു. ഒട്ടനവധി സംഘടനകളും വ്യക്തികളും മറ്റും ഉപഹാരം നൽകി ആദരിച്ചു. ബാബുരാജ് മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി.
നിരവധിയായിട്ടുള്ള മേഖലകളിൽ സംഗീത സംവിധായകനായും അതുപോലെ അധ്യാപകനായും ഒക്കെ നിറഞ്ഞു നിന്നുകൊണ്ട് ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരു മഹത് വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ കലാപ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, രാജ്യത്തിനകത്തും പുറത്തും ഒക്കെ ആരാധകരുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളുള്ള മഹത്തായ ഒരു വ്യക്തിത്വമാണ്. നിരവധി മേഖലകൾ ഇപ്പോൾ യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ ആ ചാനലിലൂടെ ലക്ഷക്കണക്കിന് ആളുകളാണ് കലാസ്വാദനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീമൂലാഗ്രഹം വിജയൻ എഴുതി. പക്ഷേ അതിന് പണം വേണ്ട, എന്ത് ചെയ്യാനും. ആ പണം ഉണ്ടാക്കിയതും അത് ചെയ്തതൊക്കെ ഇദ്ദേഹമായിരുന്നു. എനിക്ക് അത് മറക്കാൻ കഴിയില്ല. അത് ചാലക്കുടിയാണ്. അപ്പോൾ ചാലക്കുടി എനിക്ക് മറക്കാൻ പറ്റുമോ? അപ്പോൾ അത്തരത്തിൽ ചാലക്കുടിയിലുള്ള കലാകാരന്മാരും സംഗീതജ്ഞന്മാരും ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ നല്ല സ്നേഹമുള്ളവരും നല്ല മനുഷ്യരാണ്. അവർക്കൊക്കെ ഇതുപോലൊരു അധ്യാപനം കിട്ടിയത്.